ഹായ്. ഓവർ തിങ്കിങ് സ്വഭാവമുള്ളവർക്ക് പുറത്തു വരാൻ രണ്ട് വഴികൾ പറഞ്ഞു തരട്ടെ. ഒന്നാമത്തത്, നമ്മൾ ഫ്യൂച്ചറിനെ കുറിച്ച് ഒരുപാട് ചിന്തിക്കാതിരിക്കുക. എന്താവും, ഇനി എങ്ങനെയാണ്, അങ്ങനൊന്നും ചിന്തിക്കാതിരിക്കുക. നമ്മൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഈ പ്രസൻറ്റ്, അത് നമ്മൾ മനോഹരമാക്കാൻ നോക്കുക. അപ്പോൾ രണ്ടാമത്തേത് എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മളെ തന്നെ ബിസി ആക്കുക. ഏതൊരു കാര്യത്തിലും എൻഗേജ്ഡ് ആക്കുക. നമ്മൾ ഫ്രീ ആയിരിക്കുമ്പോഴാണല്ലോ ഒരുപാട് ചിന്തിച്ചു കൂട്ടുന്നത്. ഇപ്പോൾ കുട്ടികളെ തന്നെ എടുക്കും, അവർക്ക് സമയമില്ല. അവർക്ക് സ്കൂളിൽ പോകണം, പഠിക്കണം, തിരിച്ചു വരണം, അതുപോലെ തന്നെ അവർക്ക് കളിക്കണം, പിന്നീട് ഹോംവർക്ക് ചെയ്യണം, ഇതൊക്കെയായിട്ട് അവർ ബിസിയാണ്. നമ്മൾ എന്ന് പറയുന്നത് നമ്മുടെ മക്കളെ നമ്മൾ എന്ത് ചെയ്തു സ്കൂളിലേക്ക് വിട്ട് കഴിഞ്ഞ് പിന്നെ നമ്മുടെ ഫ്രീ ആണ് അല്ലേ? അപ്പോൾ നമുക്ക് ചിന്തിക്കാനുള്ള ഒരു ടൈം വരും. നിങ്ങൾക്ക് ഈ ഒരു ടൈം മറികടക്കാൻ ഞാനൊരു വഴി പറഞ്ഞിട്ടേ. അപ്പോൾ നമ്മൾക്ക് ഈ ഒരു ടൈമിൽ, അതായത് നമ്മുടെ മക്കളെ നമ്മൾ പറഞ്ഞയച്ചിട്ട് നമുക്ക് ഒരു ഫ്രീ ടൈം കിട്ടുമല്ലോ. അത് മക്കൾ വരുന്നതിന് മുമ്പ് നമ്മൾ വീട്ടിലെത്താനും മൂന്ന് കോഴ്സ് ഞാൻ പരിചയപ്പെടുത്തി തരട്ടെ. Fashion designing, Montessori TTC, അതുപോലെ തന്നെ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ. 11 മണി തൊട്ട് 2:30 വരെയാണ് ക്ലാസ് ടൈം വരുന്നത്. ഇതെവിടെയാണെന്നല്ലേ? YSM training കോളേജിൽ. ഇതിന്റെ കോഴ്സ് ഡീറ്റെയിൽസ് മുന്നത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം എല്ലാവരും അതൊന്ന് ചെക്ക് ചെയ്യണേ. ഇനി നമ്മൾ ഓവർ തിങ്കിങ് സ്വഭാവം നമ്മൾ പാടെ നമ്മളേക്കൊന്ന് മാറ്റുകയാണ്.